എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. അപ്പൊ നമ്മളിന്ന് കുറച്ച് കോട്ടൺ സാരിയിൽ നല്ല മ്യൂറൽ പ്രിന്റ് വരുന്ന സാരികളാണ് കാണാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതും താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് മെസ്സേജ് ചെയ്താൽ മതി. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. ഇത് നമുക്ക് നല്ലൊരു കൃഷ്ണന്റെ പീലിയായിട്ട് വരുന്നൊരു നല്ലൊരു ഡിസൈനാണ്. ഞാൻ ഓരോന്നായിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് തരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊന്ന് പറഞ്ഞാൽ മതി. അതിൽ തന്നെ നമുക്ക് സിൽവറിൽ വരുന്നുണ്ട്. ഇതുപോലെ സിൽവറിൽ നല്ലൊരു രാധാകൃഷ്ണൻ വരുന്നുണ്ട് ഇങ്ങനെ. അതേ തന്നെ നമുക്ക് കസവിലും വരുന്നുണ്ട്. അതിൽ തന്നെ വരുന്ന കസവിന്റെയാണ് ഇങ്ങനെ. ഓക്കെ, വീണ്ടും നമുക്ക് നേരത്തെ കണ്ട സിൽവറിന്റെ തന്നെ ഇങ്ങനെ രാധയും കൃഷ്ണനായിട്ട്, അല്ല സോറി, കൃഷ്ണന്റെ നല്ലൊരു പ്രിന്റ് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് വേറൊരു കൃഷ്ണന്റെയും കൂടി അതുപോലെ വരുന്നുണ്ട്. ഇങ്ങനെ വേറൊരു കൃഷ്ണന്റെ വരുന്നുണ്ട് അല്ലേ സിൽവറിൽ. അതേപോലെ കസവിൽ നമുക്ക് വേറെ വേറെ മോഡലായിട്ട് വരുന്നുണ്ട്. ഇത് നല്ല ചെറിയ ചെറിയ പീലികളായിട്ട് കൊടുത്തിട്ടുള്ള നല്ലൊരു സാരിയാണ്, കോട്ടൺ. ഇതേപോലെ നമുക്ക് ടിഷ്യൂലും ഉണ്ട്. അപ്പോൾ കോട്ടന്റെയാണ് ഇത് മൊത്തം കാണുന്നത്. സെയിം ടിഷ്യൂലും അവൈലബിൾ ആണ്. ഇത് നമുക്ക് അതിൽ തന്നെ പീലിയിൽ വേറൊരു ഡിസൈനാണ്. ഇത് ഞാൻ അങ്ങനെ ഇടുന്നത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള എളുപ്പത്തിനാണ്. അപ്പോൾ ഒന്ന് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ. ഇത് നമുക്ക് പീലിയും കൃഷ്ണനായിട്ട് വരുന്ന നല്ലൊരു ഡിസൈനാണ്. അടുത്തത് നമുക്ക് നല്ലൊരു പീകോക്കാണ് വരുന്നത്. നല്ലൊരു പീകോക്ക് ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. നമുക്കിതുപോലെ ബോർഡറിലും അതേപോലെ രണ്ട് ഭാഗത്ത് ബോർഡറിലും വരും നമുക്ക് ആ പ്രിന്റ് വർക്ക് പിന്നെ. ഓക്കെ, പിന്നെ നല്ലൊരു പീലി ഓടക്കുഴൽ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ നല്ലൊരു ആലില ഓടക്കുഴൽ ഇത് അങ്ങനെ വരുന്നുണ്ട്, കണ്ടില്ലേ? ഓക്കെ, എല്ലാം വിത്ത് ബ്ലൗസ് ആണ്. ആറേകാൽ മീറ്റർ സാരിയാണ്. നമുക്ക് അതേപോലെ വേറൊരു വർക്ക്, അതേപോലെ കൃഷ്ണനും രാധയായിട്ട് വരുന്ന വേറൊരു വർക്ക്. ഇത് പിന്നെ നമ്മൾ നേരത്തെ കണ്ട പോലെ ഒരു പീലി. പിന്നെ വീണ്ടും അതിന്റെ തന്നെ വേറൊരു വെറൈറ്റി പ്രിന്റ് ആണ് ഇങ്ങനെ വരുന്നുണ്ട്. ഓക്കെ, പിന്നെ വീണ്ടും നമുക്ക് ഒരു ആലില ഓടക്കുഴലായിട്ട് ഇങ്ങനെ വരുന്നൊരു വർക്കാണ്. പിന്നെ വീണ്ടും നമുക്കതിൽ നല്ലൊരു വെഞ്ചാമരം പോലത്തെ ഒരു പീലിന്റെ ഒരു ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം നല്ലൊരു ഓണം ഓഫറിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഡിസ്കൗണ്ട് പ്രൈസിൽ തന്നെ സ്വന്തമാക്കാം. അപ്പോൾ എത്രയും പെട്ടെന്ന് താഴെ കിടന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് പർച്ചേസ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും advance happy Onam. Bye, thank you, bye.